ആലപ്പുഴ ചേർത്തലയിലെ നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ കേസിൽ യുവതിയുടെ പ്രസവം നടന്നത് ഭർത്താവിന്റെ അറിവോടെയെന്ന് പോലീസ്. കൊലപാതകത്തിൽ ഭർത്താവിന് പങ്കില്ല. യുവതിയുടെ സുഹൃത്ത് രതീഷ് കുഞ്ഞിനെ മൂക്കും വായയും പൊത്തിപ്പിടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കേസിൽ നിർണായകമായത് ആശാവർക്കറുടെ ഇടപെടലാണെന്നും Alappuzha S P M P Mohanachandran പറഞ്ഞു.
കെ എം ഹോസ്പിറ്റലിൽ വെച്ച് ആണ് ഡെലിവറി നടക്കുന്നത്. ഡെലിവറി നടന്ന് ഫിഫ്ത്ത് ഡേ ആണ് അവിടുന്ന് ഡിസ്ചാർജ് ആയതിനു ശേഷമാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത രതീഷിനെ അവിടെ വിളിച്ചു വരുത്തി കൊച്ചിനെ ഏൽപ്പിക്കുന്നത്. മൂക്കും വായും പൊത്തിപ്പിടിച്ചിട്ടുള്ള ഒരു മർഡറാണ് നടന്നിരിക്കുന്നത്. ആശാ വർക്കേഴ്സാണ് ഇങ്ങനെ ഒരു സ്ത്രീ അവിടെ പ്രഗ്നൻ്റ് ആയിരുന്നുള്ളതും കൺസീവ് ചെയ്തിരുന്നുള്ളതും ഡെലിവറി കഴിഞ്ഞ് ഇവരൊക്കെ അറിയുന്നുണ്ട്.
അലി അക്ബർ ഷാ നൽകും കൂടുതൽ വിവരങ്ങൾ. Good evening Ali Akbar Shah. ആ കുഞ്ഞിനെ കൊന്നത് എങ്ങനെയാണെന്നും ആരൊക്കെ അറിഞ്ഞിരുന്നു എന്നതും ഒരു വ്യക്തതയോടെ ഇപ്പോൾ പറയുകയാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുജയ, ഏറെ നാടകീയ രംഗങ്ങൾക്കൊടുവിലാണ് ആലപ്പുഴ ചേർത്തലയിലെ ഈ കുഞ്ഞിനെ കാണാതായ സംഭവം ഒരു കൊലപാതകമാണ് എന്ന് തെളിയുന്നത്. ആദ്യഘട്ടത്തിൽ ഈ കുഞ്ഞിനെ വിൽപ്പന നടത്തി, കൈമാറ്റം നടത്തി എന്ന നിലയിലുള്ള വെളിപ്പെടുത്തലുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ കുഞ്ഞിനെ തൃപ്പൂണിത്തുറയിലുള്ള ഒരാൾക്ക് വിൽപ്പന നടത്തി, ദാരിദ്ര്യം കാരണം കുഞ്ഞിനെ നോക്കാനുള്ള ഗതി തങ്ങൾക്കില്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ കുഞ്ഞിനെ വിൽക്കേണ്ടി വന്നതെന്ന് ഉൾപ്പെടെയുള്ള മൊഴിയായിരുന്നു ആദ്യഘട്ടത്തിൽ പോലീസിന് ഈ കുഞ്ഞിന്റെ മാതാവ് നൽകിയിരുന്നത്. പിന്നീടാണ് ഇതിൽ ഏറെ ദാരുണമായൊരു കൊലപാതകം നടന്നിരിക്കുന്നു എന്ന വിവരം പുറത്തു വരുന്നത്. ഈ ആശുപത്രിയിൽ നിന്നും ഈ യുവതി പ്രസവിച്ച വിവരം ഇവരുടെ ഭർത്താവിന് അറിയാമായിരുന്നു. പക്ഷേ ഈ കുഞ്ഞിനെ വീട്ടിലേക്ക് കൊണ്ടുവരരുത് എന്ന് ഭർത്താവ് ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും ഈ യുവതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. പ്രസവിച്ച അഞ്ചാം ദിവസമാണ് ഈ കുഞ്ഞിനെ ഒരു ബിഗ് ഷോപ്പറിലാക്കി ഈ യുവതി ആൺ സുഹൃത്തായ രതീഷിന് കൈമാറുന്നത്. രതീഷാണ് ഈ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് മൂക്കും വായും പൊത്തിപ്പിടിച്ച് കൊലപ്പെടുത്തിയതെന്നാണ് ഇന്ന് ആലപ്പുഴ എസ് പി വാർത്താസമ്മേളനം വിളിച്ചു ചേർത്തപ്പോൾ വ്യക്തമാക്കിയത്. അതിനുശേഷം രതീഷാണ് ഈ കുഞ്ഞിനെ കുഴിച്ചു മൂടുന്നത്. പിന്നീട് ഈ വിവരം പുറത്തറിഞ്ഞു, ഇത് വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട് എന്ന് മനസ്സിലായപ്പോൾ രതീഷ് തന്നെ ഈ കുഞ്ഞിനെ ഈ കുഴിയിൽ നിന്നും പുറത്തെടുത്ത് രതീഷിന്റെ വീട്ടിലെ ടോയ്ലറ്റിൽ ശുചിമുറിയിൽ സൂക്ഷിക്കുകയായിരുന്നു. പിന്നീട് കത്തിച്ച് കളയാമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിൽ കുഞ്ഞിന്റെ മൃതദേഹം ശുചിമുറിയിൽ സൂക്ഷിച്ചതെന്നാണ് ഇപ്പോൾ പോലീസ് നൽകുന്ന വിശദീകരണം. എന്തായാലും ഈ നിലയിലാണ് ഈ കുഞ്ഞിന്റെ കൊലപാതകം നടന്നിരിക്കുന്നത്. അതിദാരുണമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ പഞ്ചായത്ത് ഈ കുഞ്ഞിന്റെ മൃതദേഹം ഏറ്റെടുത്തിട്ടുണ്ട്. ഏകദേശം രണ്ട് മണിക്കൂർ മുൻപ് ഈ കുഞ്ഞിന്റെ സംസ്കാര ചടങ്ങുകൾ ഉൾപ്പെടെ നടന്നിട്ടുണ്ട്. ഡി എൻ എ ടെസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളും ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട് എന്നും പോലീസ് എന്തായാലും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിലേറെ നിർണായകമായത് സുജയ, ആശാ വർക്കറുടെ ഇടപെടൽ തന്നെയാണ്. കാരണം ഈ ആശ, ഈ കുഞ്ഞിന്റെ അമ്മയായ ആശയുടെ വീട്ടിൽ ഈ ഡെലിവറി കഴിഞ്ഞ ശേഷം ഈ ആശാ വർക്കർ എത്തുന്നു. കുഞ്ഞിന്റെ ആരോഗ്യസ്ഥിതി എന്തു എങ്ങനെയുണ്ട് എന്ന് പരിശോധിക്കാൻ നിൽക്കുമ്പോഴാണ് ഈ കുട്ടി വീട്ടിലില്ല എന്നറിയുന്നത്. ആ ഘട്ടത്തിൽ ഇവരോട് ചോദിക്കുമ്പോൾ ഇവർ ആശാ വർക്കറോടും പറഞ്ഞത് തങ്ങൾക്ക് കുഞ്ഞിനെ വളർത്താനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തതിനാൽ കുഞ്ഞിനെ മറ്റൊരാൾക്ക് വിറ്റു എന്നായിരുന്നു. പിന്നീടാണ് ഈ ആശാ വർക്കർക്ക് സംശയം തോന്നി ഇവർ വാർഡ് മെമ്പറെ വിവരം അറിയിക്കുന്നു. വാർഡ് മെമ്പർ പോലീസിലേക്ക് വിവരം കൈമാറുന്നു. പോലീസ് ഈ ആശയെയും ഇവരുടെ ആൺ സുഹൃത്തായ രതീഷിനെയും ഇരുത്തി ചോദ്യം ചെയ്തതിലൂടെയാണ് അതിദാരുണമായി ഈ കൊലപാതകത്തിന്റെ വിവരം എന്തായാലും പുറത്തറിയുന്നത്. എടുത്തു പറയേണ്ടത് ആശാ വർക്കറുടെ ഇടപെടൽ തന്നെയാണ്. ഇതിന്ന് ആലപ്പുഴ എസ് പി മാധ്യമങ്ങളെ കണ്ടപ്പോഴും.
തീർച്ചയായും അലി അക്ബർ ഷായാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ഏറെ ദുരൂഹതകൾ ഉണ്ടായിരുന്ന ഒരു സംഭവത്തിലാണ് ഇപ്പോൾ വഴിത്തിരിവിലേക്ക് ആശാവർക്കറുടെ ഇടപെടൽ കാര്യങ്ങളെ കൊണ്ടുചെന്നെത്തിച്ചത്.